പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ പദ്ധതിയാണ്. 2025 ഫെബ്രുവരി 5 മുതൽ ഫെബ്രുവരി 12 വരെയുള്ള, അതായത് 1200 മകരമാസം 23-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ബുധനാഴ്ച വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ശുഭാശുഭ ഫലങ്ങൾ സവിസ്തരം ചർച്ച ചെയ്യുകയാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ചിത്രനക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക. ഇവിടെ തുലാം രാശിക്കാർക്ക് നാലാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, അഞ്ചാം ഭാവത്തിൽ ശനി, ആറാം ഭാവത്തിൽ ശുക്രൻ, ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ, അഷ്ടമത്തിൽ വ്യാഴം, ഒൻപതിൽ ചൊവ്വ, 12-ാം ഭാവത്തിൽ കേതു. ഇവിടെ തുലാം രാശിക്കാർക്ക് രാശിധിപനായ ശുക്രൻ ബലവാനായി ആറാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അതൊരു വസുമദ്യോഗമാണ്, ധനയോഗമാകുന്നു. കർമ്മപതിയായ ചന്ദ്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. തൻ്റെ കർമ്മവിഷയത്തിൽ തനിക്ക് യാത്ര ചെയ്യുവാനുള്ള അസുലഭമായ അവസരം വരും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഒരു യാത്രായോഗം കാണുന്നുണ്ട് തുലാം രാശിക്കാർക്ക്. ഏഴിലെ ചന്ദ്രൻ വെളുത്ത പക്ഷത്തിലെ ബലവാനായ ചന്ദ്രനാണ്. അദ്ദേഹം യോഗകാരകനാണ്. പുതിയ ജോലി ലഭിക്കുക, അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ജോബിൽ തനിക്ക് പ്രൊമോഷൻ ലഭിക്കുക, യാത്ര ചെയ്യുക. അതിനപ്പുറം തൻ്റെ ജോലി സങ്കേതത്തിലേക്ക് തൻ്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ടുപോകാം, തൻ്റെ മക്കളെ കൂട്ടിക്കൊണ്ടുപോകാം. ആ രീതിയിൽ ഭാര്യാസമേതനായി പുത്രസമേതനായി തനിക്ക് യാത്രയാകാനുള്ള ഒരു അസുലഭമായ അവസരം കൈവരുത്തും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വെളുത്ത പക്ഷത്തിലെ ഈ ഒരു ചന്ദ്രൻ. ഇവിടെ വിവാഹവതിയായ ചൊവ്വയും നീചസ്ഥിതി കഴിഞ്ഞ് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. തുലാം രാശിക്കാർ ഈ ഒരു വാരങ്ങളിൽ വെട്ടൊന്ന് തുണ്ടം രണ്ട് ഈ രീതിയിലുള്ള അതിശക്തമായ തീരുമാനങ്ങളിലേക്ക് പോകരുത്. അത് പലപ്പോഴും ദാമ്പത്യ വിഷയത്തിലായാലും സൗഹൃദത്തിലായാലും വളരെയധികം ക്ലേശങ്ങളുണ്ടാകും. സഹോദര വിഷയത്തിലായാലും ഒൻപതാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ തപ്യതെ സോദരേണ, തനിക്ക് സഹോദരങ്ങളാൽ ദുഃഖമുണ്ടാകും, അല്ലെങ്കിൽ താൻ കാരണം സഹോദരങ്ങൾക്ക് ദുഃഖമുണ്ടാകും. രണ്ടും സംഭവിക്കാം. അതിനാൽ സാഹോദര്യ വിഷയം ശ്രദ്ധിക്കണം. സഹോദരങ്ങൾക്ക് സമയദോഷമുണ്ട്. അധോമുഖരാശി ആരൂഢമാണ്. വാഹനാപകടം ശ്രദ്ധിക്കണം. സഹോദരങ്ങളെയും കൂട്ടി ടൂ വീലറിൽ നിയന്ത്രിതമായ സ്പീഡിൽ മാത്രം സഞ്ചരിക്കുക. പെട്ടെന്നൊരു ബസ്സുണ്ട് അല്ലെങ്കിൽ ട്രെയിനുണ്ട് എന്ന് പറഞ്ഞ് റോഡ് ഇളക്കി മറിച്ചുകൊണ്ടുള്ള യാത്ര സഹോദരങ്ങളുമായി ചേർന്ന് ഈ ഒരു വാരം തുലാം രാശിക്കാർ നടത്തരുത്, അപകടമുണ്ടാകും. തനിക്കുറിച്ച് ശത്രുദോഷം കുടുംബത്തിലുണ്ടാകുന്ന സമയവുമാണ്. നാലിൽ സൂര്യൻ നിൽക്കുമ്പോൾ അങ്ങനെയാണ്. തൻ്റെ ശോഭ ആക്ഷൻ കാരണം മറ്റുള്ളവർക്ക്, ബന്ധുക്കൾക്ക് പോലും അന്യർക്കും തന്നോട് കലഹം വരും. ധാരാളം ശത്രുക്കൾ വരുന്ന വാരമാണ്. ആറിൽ ശുക്രനാണ്.
അമൃതിൽ കുളിച്ച ശത്രു തനിക്കുണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ശത്രുദോഷ വിഷയം ശ്രദ്ധിക്കുക. ഒരു അധിയോഗമുണ്ട്. പുതിയ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ തനിക്ക് ഏറ്റെടുക്കാം. അതിലൂടെ സാമ്പത്തികമായ ധനപരമായ അഭിവൃദ്ധി ഉണ്ടാകാം. നല്ല സുഹൃത്തുക്കളെ ലഭിക്കാം. വിശേഷപ്പെട്ട ചില അധികാരങ്ങൾ തനിക്ക് ലഭിക്കും. അതിനെ ഫലപ്രദമായി ഉപയോഗിക്കുക. അവിടെയാണ് ഒരാളുടെ വിജയം. ശാസ്ത്രം പഠിച്ചതുകൊണ്ട് കാര്യമില്ല, ആ ശാസ്ത്രത്തെ പ്രയോഗത്തിൽ വരുത്തുന്ന ആളാണ് പണ്ഡിതൻ. അതിനാൽ തൻ്റെ കഴിവുകളെ, വാസനകളെ ഉപയോഗിച്ചുകൊണ്ട് നാല് കാശുണ്ടാക്കാൻ തുലാം രാശിക്കാർ ഈ ഒരു വാരം ശ്രമിക്കണം. ശത്രുദോഷ പരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, കടുംപായസം, ശത്രുസംഹാര കുരുതി വഴിപാട് ചെയ്യുക. വെള്ളിയാഴ്ച നല്ല നാളികേരം കൊണ്ട് ശത്രുമുട്ടി ചെയ്യുന്നത് വളരെ ഗുണമാണ്. ഡ്രൈവിംഗ് ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ പ്രിയപ്പെട്ട തുലാം രാശിക്കാർ ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം അടുത്തതായി ചർച്ച ചെയ്യുന്നത് വൃശ്ചികൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. വൃശ്ചികൻ രാശി എന്നാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. വൃശ്ചികൻ രാശിക്കാർക്കിന്ന് 3-ൽ സൂര്യൻ ബുധൻ, 4-ൽ ശനി, 5-ൽ ശുക്രൻ രാഹു, 6-ൽ ചന്ദ്രൻ, 7-ൽ വ്യാഴം, അഷ്ടമത്തിൽ ചൊവ്വ, 11-ാം ഭാവത്തിൽ കേതു. ഇവിടെ വൃശ്ചികം രാശിക്കാർക്ക് പഠന വിഷയം, ധനവിഷയം ഇതിലൊക്കെ തന്നെ വളരെ അനുകൂലമായ സമയമാണ്. പുത്തൻ വിവാഹബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ ഉടലെടുക്കും. വിവാഹത്തിന് വളരെ അനുകൂലമായ സമയമാണ്. ഏഴാം ഭാവം വിവാഹം, ഭാര്യാസുഖം ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ശുക്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്നു. പരിവർത്തന യോഗമാണ്. അതിനാൽ നല്ല വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകാം. സൗമ്യ സപ്തമകെ വിവാഹ ഘടന, വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകാം. നഷ്ടാർത്ഥ ലാഭ, തനിക്ക് നഷ്ടപ്പെട്ടെന്ന് കരുതിയ കാശ് തനിക്ക് തിരിച്ചു കിട്ടും. വിദേശയാത സുഹൃത്ത് ആയാനാധികം സ്യാത് ഫലം, തനിക്ക് വിദേശത്തുള്ള സുഹൃത്ത് തൻ്റെ കൈവശം വരും. അയാൾ തന്നെ ക്ഷണിക്കും, അയാൾ ധനമുപയോഗിക്കും, അതിലൂടെ തനിക്ക് യാത്ര ചെയ്യാം. ആർത്ഥികമായ അഭിവൃദ്ധി ഇതിലൂടെ പ്രദാനം ചെയ്യുന്നതാണ്. ഇവിടെ ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹം നിൽക്കുമ്പോൾ, ഭാവാധിപനായ ഗ്രഹം ഉച്ചത്തിൽ നിൽക്കുമ്പോൾ ഭാര്യയ്ക്ക് ഗൃഹമുണ്ടാക്കേണ്ട യോഗമുണ്ട്. അതിനാൽ ഭാര്യ വീട്ടിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ ഭാര്യയുടെ സ്വത്ത് ലഭിക്കുക, അവിടെ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി സഹകരിക്കാം. അങ്ങനെയൊരു ഗുണമുണ്ട്. അതിനുവേണ്ടി ഉത്സാഹിക്കുക. പലപ്പോഴും തന്നെക്കാളും ഈ ഒരു വാരം ആക്റ്റീവാകേണ്ടത് ഭാര്യയാണ്. കാരണം വൃശ്ചികൻ രാശിക്കാർക്ക് ചൊവ്വ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. ലഗ്നാധിപനായ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്നു. അഷ്ടമത്തിൽ ചൊവ്വ വന്നാൽ താൻ സൽക്കരിച്ച സുഹൃത്ത് പോലും ശത്രുവായി തീരും. എത്ര നല്ല കർമ്മങ്ങൾ ചെയ്താലും അതിൻ്റെ ശുഭഫലങ്ങൾ ഒന്നും എട്ടിലെ ചൊവ്വ തരില്ല. അതിനാൽ തന്നെക്കാളും ബലം ഇന്നത്തെ രാശിയിൽ വൃശ്ചികൻ രാശിക്കാർക്ക് സ്വന്തം ഭാര്യയുടെ ജാതകമാണ്. അതിനാൽ അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ യുദ്ധം ചെയ്യുക, എന്നിട്ട് ജയിക്കുക.
ഇവിടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ത്രിമധുരം പഞ്ചാമൃതം പായസം വഴിപാടായി സമർപ്പിക്കുക. സുബ്രഹ്മണ്യ പൂജ ചെയ്യാം. നല്ല ചില ബിസിനസ് ബന്ധങ്ങൾ വരും. മൂന്നാം ഭാവത്തിൽ ലാഭാധിപനായ ബുധൻ നിൽക്കുന്നു. വണിക്മിത്രത പണ്യകൃത് വൃത്തിശീലോ വശിത്വം ധിയാ ദുർവശാന മൊബൈൽ. നല്ല വ്യാപാരികളുടെ ബന്ധം, അതിലൂടെ തനിക്ക് പുരോഗമനം. പലപ്പോഴും മധ്യസ്ഥം പറയുക, ചർച്ച ചെയ്യുക, അതിലൂടെ തിരിഞ്ഞിരിക്കുന്ന പരസ്പരം പോരടിക്കുന്ന പ്രതിപക്ഷങ്ങൾക്കൊക്കെ തന്നെ തൻ്റെ സമാധാന സംസാരത്തിലൂടെ അവരെ അനുനയിപ്പിക്കുവാൻ അനുകൂലമായ സമയവും ഈ ബുധൻ പ്രദാനം ചെയ്യും. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികം രാശി പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ഭാവിയെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ധനുരാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ധനുരാശിക്കാർക്കിന്ന് രണ്ടാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, മൂന്നിൽ ശനി, നാലിൽ ശുക്രൻ, അഞ്ചിൽ ചന്ദ്രൻ, ആറാം ഭാവത്തിൽ വ്യാഴം, ഏഴിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ കേതു. ധനുരാശിക്കാർക്ക് ഒരു ഊർധ്വമുഖ രാശിയാണ്. പുത്തൻ പദ്ധതി ആരംഭം, ജനനം, ബിഗിനിങ്, അല്ലെങ്കിൽ തൻ്റെ ഭാര്യയ്ക്ക് ഗർഭധാരണം, തനിക്കൊരു സന്താനം ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ, ഇതൊക്കെ സംജാതമാകുന്നു. കാരണം അഞ്ചാം ഭാവത്തിൽ ബലവാനായ ചന്ദ്രനുണ്ട്. യഥാ പഞ്ചമേസ്യ നക്ഷത്രനാഥോ ദദാധിക സന്താന സന്തോഷമേവ. തനിക്ക് സന്താനത്തിൻ്റെ സന്തോഷമുണ്ടാകും അഞ്ചിൽ ചന്ദ്രൻ വരുമ്പോൾ. മതിം നിർമ്മലാം ലഗ്നലാഭഞ്ച ഭൂമിയും കുസീതേന നാനാപ്തയോ വ്യവസായാൽ. വ്യവസായത്തിലൂടെ പലിശയിലൂടെ ധനം കിട്ടും. അതിനാൽ ധനുരാശിക്കാർക്ക് ഈ ഒരു വാരം തങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാം. ബാങ്കിങ് ഷെയർസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം. പലിശ കൊടുക്കുന്നവർക്ക് കൂടുതൽ ധനം കൊടുക്കുവാനുള്ള അനുകൂലമായ സമയമാണ്. നിർമ്മലമായ ബുദ്ധിയെ പ്രദാനം ചെയ്യും. ഭൂമി ലഭിക്കും, അമൂല്യമായ വസ്തുക്കൾ ലഭിക്കും. ഗവേഷകർക്ക് PhD കിട്ടുന്ന വാരമാണിത്. അല്ലെങ്കിൽ പുതിയ ഗവേഷണ പ്രബന്ധങ്ങൾ തയ്യാറാക്കുന്നവർക്ക് അതിലൂടെ സഞ്ചരിക്കുവാൻ വളരെ അനുകൂലമാണ്. ധാരാളം സാമ്പത്തികമായ പുരോഗതി പ്ലാനിങ് ചെയ്യാം. പുത്തൻ സന്താനങ്ങളുടെ സമയമാണ്, വളരെ അനുകൂലമായിട്ട് വരും. അതുമാത്രമല്ല, നാലാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് വളരെ ഗുണമാണ്. തനിക്ക് കൂടുതൽ മഹത്വം, പ്രാധാന്യം കൈവരും. തനിക്ക് പലരും തൻ്റെ അധീനന്മാർ, കീഴ്ജീവനക്കാർ, അവർ തരുന്ന സമ്മാനങ്ങൾ, വിലപിടിപ്പുള്ള അമൂല്യങ്ങളായ സമ്മാനങ്ങൾ തരും. സപ്പോസ് യാത്ര ചെയ്യുന്ന വ്യക്തിക്കാണെങ്കിൽ തൻ്റെ കീഴ്ജീവനക്കാരെല്ലാം തന്നെ അദ്ദേഹത്തിന് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകി ആദരപൂർവ്വം നല്ല ഭക്ഷണങ്ങളൊക്കെ നൽകി അദ്ദേഹത്തിനെ യാത്രയാക്കും. മാന്യമായ രീതിയിൽ മുന്നോട്ട് പോകാം ധനുരാശിക്കാർക്ക് ഈ ഒരു വാരം. യൂറോളജി, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. യൂറിക് ആസിഡിനെ ശ്രദ്ധിക്കണം. പല്ലുകൾക്ക് റൂട്ട് കനാൽ ചെയ്യേണ്ടുന്ന സമയമാണ്. കാരണം വൈകല്യവാനായ ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. യാത്ര പലപ്പോഴും തടസ്സപ്പെടും. ശത്രുജന്യമായ ബുദ്ധിമുട്ടുകളുണ്ടാവും. ചൊവ്വാഴ്ച തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുമുട്ട്, ശത്രു സംഹാര പുഷ്പാഞ്ജലിയും ശത്രുമുട്ടും ചെയ്യണം. ദുരിതങ്ങളെ അകറ്റണം. പലപ്പോഴും ഏഴിലെ ചൊവ്വ വളരെയധികം ക്ലേശങ്ങളുണ്ടാകും. അനുദ്വാരഭൂതേന പാണിഗ്രഹണ പ്രയാണേന വാണിജ്യതോ ന നിവൃത്തി. വിവാഹം ഹേതുവായി ഓരോ വാതിലുകളും മുട്ടേണ്ടി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്രകാരം തന്നെ യാത്രക്ക് ധാരാളം തടസ്സങ്ങളുണ്ടാകും. പക്ഷെ അന്തിമ വിജയം വരും. കാരണം നാലിൽ ശുക്രനും അഞ്ചാം ഭാവത്തിൽ ചന്ദ്രനുമുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഒരു ഊർദ്ധമുഖ രാശിയാണ്. ധാരാളം ധനം പ്രതീക്ഷിച്ച് ചെയ്യുന്ന വ്യാപാരത്തിൽ ഇടപെടാതിരിക്കുക. ഭൂരിദ്രവ്യോ നിർഹൃതധനി ഭക്തരോഗി ദിതി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. രണ്ടിൽ സൂര്യൻ നിൽക്കുമ്പോൾ ധാരാളം ധനമുണ്ടാകും. രാജാവ് ധനം കൊണ്ടുപോകും. കണ്ണുകളെയും ശ്രദ്ധിക്കുക. എല്ലാ പ്രിയപ്പെട്ട ധനുരാശിക്കാർ ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.